Thamarassery താലൂക്ക് ആശുപത്രിയിൽ നിന്നും വെട്ടേറ്റ ഡോക്ടർ വിപിൻ ആശുപത്രി വിട്ടു. നാല് ദിവസത്തിന് ശേഷമാണ് ആശുപത്രി വിട്ടത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഡോക്ടർ വിപിൻ. വിവരങ്ങളുമായി ആകാശ് ചേരുകയാണ്. ആകാശ്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയാണ്? വിശദാംശം.
രുചീഷ്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. അദ്ദേഹം ഇപ്പോൾ ആശുപത്രി വിട്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു താമരശ്ശേരി താലൂക്ക് ആശുപത്രി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒമ്പത് ഒമ്പത് വയസ്സുകാരിയുടെ പിതാവായിരുന്നു. ചികിത്സാ പിഴവുണ്ട്, ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഡോക്ടറെ വെട്ട വെക്കുന്നത് വെട്ടേറ്റു. അതിനുശേഷം സൂപ്രണ്ടിൻ്റെ റൂമിലേക്ക് എത്തിയിട്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. അതിൽ സൂപ്രണ്ട് അപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറായിരുന്നു വിപിൻ. അദ്ദേഹത്തിൻ്റെ തലയ്ക്കായിരുന്നു വെട്ടേറ്റത്. വെട്ടേറ്റതിനെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രി അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. തലയോട്ടിക്ക് ഉൾപ്പെടെ വലിയ ഗുരുതരമായിട്ടുള്ള വെട്ടലുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ശസ്ത്രക്രിയ നടത്തി, നാല് തുന്നലുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ആശുപത്രി വിട്ടിരിക്കുകയാണ്. അദ്ദേഹം തലശ്ശേരി സ്വദേശിയാണ്. കുറേ കാലങ്ങളായി കോഴിക്കോടാണ് അദ്ദേഹം താമസിച്ചു വരുന്നത്. അവിടേക്ക് തന്നെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്. രുചീഷ്.
ശരി ആകാശ്.